അതേ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല സ്ഥലങ്ങളാണ്. ബിന്ദു ചേച്ചി, പട്ടാമ്പി, ഞാനിവിടെ കണ്ണൂരാണുള്ളത് കേട്ടോ. ശുഭദിനം, ശുഭദിനം, സെയിം ടു you. കണ്ണൂരാണല്ലേ? ആ ആണാണാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നതാ. എൻ്റെ കൂടെ താമസിച്ച കൊച്ചുങ്ങളെ കാണണമായിരുന്നു, അതിനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എന്താ വിശേഷം ചേച്ചി? നല്ല വിശേഷം. ഇവിടെ വന്ന് ഇനി കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോകാനുണ്ട്. പറശ്ശിനിക്കടയിൽ പോകണം, തൃച്ചംബരത്ത് പോകണം, രാജരാജേശ്വരി ക്ഷേത്രത്തിൽ പോകണം.
സനീഷേ ഹായ്. സനീഷേ ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ദുബായിൽ നിന്ന് കണ്ട കുട്ടികളുടെ വീട്ടിലാണോ ചേച്ചി? ആണ് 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 ആണ്. Preetha George, good morning Preetha George. എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ നല്ല സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒത്തിരി സ്പേസ് ഒക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിലെ കൂട്ടൊന്നുമല്ല കേട്ടോ, നല്ല സ്ഥലമൊക്കെ ഉള്ള സ്ഥലമാണ്. കണ്ടോ കണ്ടോ? ചായ കുടിച്ചോ? ചായ കുടിച്ചു, ചായ കുടിച്ചു, ചായയൊക്കെ കുടിച്ചിട്ടോ. ആദ്യമായിട്ടാണ് ചേച്ചി ലൈവിൽ. ആ ആ ആ ആ ലൈക്ക് ചെയ്തിട്ടുണ്ട്. Okay, thank you. M R cool, good morning, good morning. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നലെ ഇങ്ങോട്ട് തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ കണ്ടാണോ? ആ പട്ടാമ്പി കണ്ടല്ലേ? ഞാനത് ഇന്നലെ ഇറങ്ങാൻ നേരം പിടിച്ചതാ. വിളിക്കാൻ മറന്നു അല്ലേ? എന്നെ വിളിക്കാൻ മറന്നു അല്ലേ? M R cool I P L, ഇതാരാ? ആദർശാണോ? ഞാൻ കണ്ണൂർ വരൂലേ? ആദർശേ ഞാൻ മറന്നുപോയത് തന്നെ സത്യം പറഞ്ഞാൽ. ആ ആദർശ തന്നെ അല്ലേ? എം ആർ കൂൾ ഇതാണോ ഇപ്പോൾ ചാനലിൻ്റെ നെയിം? എന്നും ചാനലിൻ്റെ പേര് മാറ്റൂലേ?
അത്രേ ഉള്ളൂ. ഏ അങ്ങനെയൊന്നുമില്ല, ഞാനിവിടെ കണ്ണൂർ തന്നെ ഉണ്ടല്ലോ. ഞാൻ രണ്ടു ദിവസം ഉണ്ട് ഇവിടെ. Lijeesh P S Lijin new ആണ്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്, എന്താ വിശേഷം? ഞാൻ വരാം. ആ ആ ഇത് എവിടെയാണെന്ന് പറഞ്ഞുതരാമെന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ടാണ് ഞാനിവിടെ വന്നത്. Lijesh good morning, good morning. സ്ഥലം പറഞ്ഞാൽ മനസ്സിലാവും ആണോ? ഞാൻ ചോദിക്കാം, ഇവിടുത്തെ ഇവരെ ഇവരോട് ചോദിക്കാം കേട്ടോ. ആ തിരുമേനി ഹായ്, സുഖാണോ എന്ന് ലിജേഷ് ചോദിക്കുന്നുണ്ട്. സുഖമാണ് ലിജേഷേ, സുഖമാണ് കേട്ടോ. എനിക്ക് എല്ലാ ഭാ ഭാഗവും അറിയാം ആണോ? Like for okay, thank you. ബാലേട്ടാന്ന് വിളിച്ച് ലിജേഷ് സ്നേഹം തരുന്നുണ്ട്. ബാലേട്ടാന്ന് നമ്മളെ എം ആർ വിളിക്കുന്നുണ്ട്, ആദർശാണത്. ലിജീന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ഗുഡ് മോർണിംഗ് എന്ന് തിരുമേനി ഗുഡ് മോർണിംഗ് കേട്ടോ. ഹസീബ് ഹായ് ഹസീബ്. തിരുമേനി ഹായ് പറയുന്നുണ്ട് ലിജേഷിന്. Lijesh cool hi, cool cool hi എന്ന് പറയുന്നുണ്ട്. ഹസി ഗുഡ് മോർണിംഗ് എന്ന് എം ആർ കൂൾ പറയുന്നുണ്ട്. എം ആർ ഹായ് എന്ന് നമ്മളെ തിരുമേനി പറയുന്നുണ്ട്. കൂൾ മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട്. ലിജേഷ് പറയുന്നു കൂൾ മനസ്സിലായില്ല എന്ന്. നോക്കിയിട്ട് പറ അപ്പോൾ. ഓക്കെ ഓക്കെ പറയാട്ടോ. അസീബ് ഹായ് എന്ന് പറയുന്നുണ്ട്. ലിജേഷ് ആദർശ് ആദർശാടാന്ന് പറയുന്നുണ്ട്. എം ആർ കൂൾ പറയുന്നുണ്ട്. ഷാസ്നിയാസ് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. എന്നെ ഒന്ന് കൂട്ടാക്കാൻ പറയണേ. ആ നമ്മൾ ആദർശിനെ ഒന്ന് കൂട്ടാക്കണേ എല്ലാവരും. ആദർശിനെ ഞാൻ ഈ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന മെസ്സേജ് ഒന്ന് കൂട്ടാക്കണേ. ഞാൻ ആദർശ് പറയുന്നതിന് മുമ്പേ പിൻ ചെയ്ത്. എന്നെ അറിയുന്ന ആരെങ്കിലും ആണോ ആദർശ് മോൻ? ആദർശ് എല്ലാ ലൈവിലും പോണേ. നമ്മൾ അലക്സ് ചേട്ടൻ്റെ ലൈവിലൊക്കെ എപ്പോഴും ഉള്ളതാണ് ആദർശ്. ബ്ലൂ ഇല്ല ആർക്കും, ഇല്ല ആർക്കും. ആ ബ്ലൂ എല്ലാവർക്കും കൊടുക്കില്ലല്ലോ, അറിയാവുന്നവർക്ക് മാത്രമല്ലേ കൊടുക്കുള്ളൂ.
ആദർശിന് ബ്ലൂ ബ്ലൂ ഉണ്ടല്ലോ. കൊടുത്തിട്ട് റിമൂവ് ആക്കിക്കോ. ഓ അതെയോ. ലിജേഷ് ലൈക്ക് ഫൈവ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you ലിജേഷേ. എനിക്ക് ബ്ലൂ ഇല്ലെങ്കിലും നോ ഇഷ്യൂസ് ആണോ?
പെട്ടെന്ന് വിളിച്ചായിരുന്നു.
ആണോ? വന്നോ?
ഏ എന്റെ എന്റെ കൊടുക്കുന്നത്.
ഇത് ഇതാരുടെ? വീണയ്ക്കിപ്പോൾ ശുക്രദശയല്ലേ?
ഉം.
എന്തോ അപകാരം അന്ന് ഞാൻ പറഞ്ഞത്.
ആ ആ, എന്തോ പറഞ്ഞു. പക്ഷെ അത്ര നല്ല ശുക്രനല്ല.
ആ ആ ഇത് ഏതാ സ്ഥലം? ഇവിടെ ഏതാ സ്ഥലം?
ഇങ്ങനെ കീഴുന്ന സ്ഥലം കീഴുന്ന
കീ കീഴുന്നേ. ആദർശ കീഴുന്നേന്ന്
അതാരാ?
യൂട്യൂബിലുള്ള. അപ്പം ഇവിടെ ഉള്ളതാണ് ആദർശേ, നമ്മളെ ലൈവിലെല്ലാം വരുന്നേ.
ആ ഹാ കണ്ണൂരാ?
കണ്ണൂര്
ആ തോട്ടടാന്ന് പറഞ്ഞാൽ മതി.
തോട്ടട. ഞാൻ കണ്ട അവിടെ ഒരു ഗവൺമെൻറ് ഹൈസ്കൂള് ഇങ്ങോട്ട് വന്ന് ഒരു ഒരു കുന്നും പുറത്ത് നിന്ന് ഇങ്ങനെ വന്ന് കയറുമ്പോൾ അവിടെ നല്ല ഇങ്ങനെ you turn ചെയ്ത് വരുന്നത്.
ആ ഹാ ഹാ ആ അതെ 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 ആ അതെ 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 ആ ആ ആ
തോട്ടട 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 ആണെങ്കിൽ മെയിൻ റോഡൊന്നും അല്ല, ഇത് ഇച്ചിരി ഇനി ഉള്ളിലോട്ട് കയറി വരണം.
ഇ എസ് I ഹോസ്പിറ്റലിൻ്റെ അടുത്ത്.
ഇ എസ് I ഹോസ്പിറ്റലിൻ്റെ അടുത്ത്. ഒന്നുമില്ല ശ്യാമിയെ, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. ദേ എൻ്റെ ഫ്രണ്ടിനെ കാണിച്ചു തരാം. ദേ എന്നെ കണ്ടോ, ഇത് വീണ, ഫ്രണ്ടിൻ്റെ പേര് വീണ. നമ്മൾ ഇവിടെ ഞാൻ എൻ്റെ കൂടെ താമസിച്ച ആ കൊച്ചുങ്ങളെ ഒന്ന് കാണണം, പിന്നെ പറശ്ശിനിക്കടവിൽ പോകണം. അങ്ങനെ വീണയെ വീണയെ ഞാനുമായിട്ട് ഇതായിട്ട് പത്ത് വർഷമെങ്കിലും ആവുമേ, ഇതുവരെ വന്നിട്ടില്ല വിളിച്ചിട്ട്.
പത്ത് വർഷം കൊറോണക്ക് മുമ്പ്.
ഇപ്പം ഈ കൊച്ചുങ്ങളെ എനിക്ക് കാണണമെന്നുള്ളതിൻ്റെ പേരിൽ ഇങ്ങോട്ട് ഇറങ്ങിയതാണ് ഞാൻ. കണ്ണൂരാണോ അപ്പോൾ? ആണ് ആണ് ആണ്.
നല്ല പരിചയമുണ്ടല്ലോ എന്ന് വീണേന ആദർശ് പറയുന്ന. ആദർശിനെ അറിയാമോ? കണ്ണൂരാ ഇവരൊക്കെ, ഇവിടെ കണ്ണൂർ ജനിച്ചു വളർന്നതാ.
ഞാനും കണ്ണൂരുണ്ട്.
ഞാനും കണ്ണൂരുണ്ടെന്ന്. ആ ആണോ ശ്യാമി? ആ ശരിയാണ്, ആരോ പറഞ്ഞല്ലോ ശ്യാമിക കണ്ണൂരുണ്ട് എന്ന്. എവിടെയാ ശ്യാമിക? പിന്നെ കോട്ടയത്തുള്ളതാണ്.
ഓ.
അവൾ താമസിക്കുന്നത് കർണാടകയിലാണ്.
ആ ആ ആ.
ഇപ്പം അവൾ എന്തോ ആവശ്യത്തിന് കണ്ണൂർ വന്നു.
ഓഹോ.
ആലക്കോടാണ്, അറിയുമോ എന്ന് ചോദിക്ക്.
ആ, ആലക്കോട് അറിയാം, അത് കുറച്ച് ദൂരമുണ്ട്.
അതെവിടെയാ? ആ കുറച്ച് ദൂരം ഉണ്ടെന്ന്. ആ ദൂരം ഉണ്ടെന്ന് വെച്ചാൽ രണ്ടു കൂട്ടർക്കും കാണണമെങ്കിൽ പറശ്ശിനിക്കടവിലോ നമ്മൾ വൈകിട്ട് അവിടെ ഉണ്ടാവും.
അതെ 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 അതെ. വൈകിട്ടുണ്ടോ?
പറശ്ശിനിക്കടവ് മുത്തപ്പൻ കോവിലും. അപ്പോഴാ മുത്തപ്പനെ കാണാം, നമുക്കും കാണാം. അല്ല, ഹസ്ബൻഡിൻ്റെ വീടാണ് കാണാ. അവളെ ഹസ്ബൻഡിൻ്റെ വീട് കണ്ണൂരാണെന്ന്.
ഓ ഓ.
ഞാൻ പോകുവാ ചേച്ചി, കാണാം. ആ ഓക്കെ ലജേഷേ. എൻ്റെ അച്ഛൻ്റെ നാടാണ് ആലക്കോട്.
ആലക്കോട്. ഉം.
എന്ത് വിളിക്കുന്നു?
അത് പച്ചക്കറി.
ഓ ഇവിടെ ഇങ്ങനെ കൊണ്ടുവരുമോ?
ഉം. പച്ചക്കറി ഫ്രൂട്ട്സും.
ആ നല്ല നല്ല കിളികളുണ്ട് ഇവിടെ കേട്ടോ.
ഉം ഉം ഉം.
നമ്മളെ മ്യൂട്ട് ഇത് മൊബൈലിൻ്റെ എനിക്ക് ഇവിടെ ഒന്ന് വലിയ പരിചയമൊന്നും ഇല്ല. ആ അല്ല, മുത്തപ്പൻ കോവിലിൽ വിളിച്ചോണ്ട് പോ, ഹസ്ബൻഡിനെ വിളിച്ചിട്ട് മുത്തപ്പൻ കോവിലിൽ പോ.
മുത്തപ്പൻ കോവിൽ എല്ലാവർക്കും അറിയില്ലേ?
ആ മുത്തപ്പൻ കോവിൽ എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമല്ലേ?
പറശ്ശിനിക്കടവ്.
അവിടെ എപ്പോഴും തുറന്നിരിക്കുന്ന അമ്പലമാണ്. അവിടെ എപ്പോഴും അന്നദാനവും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉം ഉം. ആ, ഉച്ചക്കല്ലേ ആ പയറ് ആ ആ അതുകൊണ്ട് പിന്നെ ചോറ് ഉച്ചക്ക് ചോറുണ്ട്.
മറ്റേ പയറും കാപ്പിയൊക്കെ എപ്പോഴും കിട്ടും. ആ ചോറ്, ആ ഉച്ചയ്ക്ക് ചോറും ഒക്കെ ഉണ്ടെന്ന്. നമ്മൾ വൈകിട്ട് പോവും, കാരണം തളിപ്പറമ്പിൽ കയറണമെങ്കിൽ വൈകിട്ടേ പോകാൻ പറ്റുള്ളൂ.
അല്ലേ പിന്നെ ആദ്യം വന്ന് അത്ര ദൂരെ പിന്നെയും പോണം.
ഒറ്റതേ അറിയൂ, ഒറ്റതേ അറിയുള്ളൂ. അതെന്തുവാ? പളനിയിലെ പ്രസാദം ബാഗിൽ ഇരിപ്പുണ്ട്, മറന്നപോലെ ചോദിക്കണേ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ. ഓക്കെ ഓക്കെ.
അമ്പലത്തിൽ പോകാനുണ്ട് ആണോ? കുട്ട ഇറങ്ങിയോ?
ഇല്ല, എടുക്കുന്നില്ല, കുളിക്കുന്നിട്ടുണ്ടാവും.
ഓ അവിടുന്ന് ഫുഡെല്ലാം കഴിക്കുമോ?
ഫുഡ് ആ ശ- രാവിലെ ഇങ്ങോട്ട് വരത്തില്ല. നിങ്ങൾ വന്നോണ്ട് ഞാൻ വ- വരാൻ പറഞ്ഞു.
ഓ, സാറിന് അവിടെ തന്നെ നിൽക്കുമോ?
ആ ആ അല്ല, ഇപ്പൊ രണ്ടു ദിവസമായിട്ടല്ലേ രാവിലെ ഇവിടുന്ന് പോവുക.
ആ ആ ആ നീതു, ഗുഡ് മോർണിംഗ് നീതു. ഞാൻ കണ്ണൂരാണ്, കൊച്ചുങ്ങളെ കാണാൻ വന്നതാണ് കേട്ടോ. ഇവർക്കെല്ലാം അറിയാം കൊച്ചുങ്ങൾ അവിടെ ആണ് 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 കൊച്ചുങ്ങളുടെ വീട്ടിലല്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അവരുടെ വീട്ടിൽ ഇനി നാളെ പോവുള്ളൂ ഞാൻ. മക്കൾസ് എവിടെ? അവരില്ല. അവരുടെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ ലൈവ് ഇടാം, അപ്പോഴും കാണാം. എനിക്ക് തോന്നുന്നു ആ ഏരിയയിലൊന്നും റേഞ്ച് ഇല്ലാന്ന് തോന്നുന്നു. ആ കൊച്ചു എപ്പോഴും ആ അപ്പോഴും ആ കൊച്ചു എപ്പോഴും വിളിച്ചാലും കട്ടായി കട്ടായി പോകും വീഡിയോ കോൾ ചെയ്യുമ്പോഴേ കൊച്ചുങ്ങളെ കാണിക്കാനായിട്ട്.
ആ, അത് കുറച്ച് റേഞ്ച് കുറവായിരിക്കും. ഉം ഉം ഉം. ആ.
എന്നാ പോയി വരാം ചേച്ചി. ഓക്കെ, പൊക്കോ. നീതു ഇതെൻ്റെ ഫ്രണ്ടാണ് വീണ. നീതുക്കെ കോഴിക്കോടാണ്.
ഓ ഓ ഓ.
ഉം. കാലിക്കട്ട് വരുന്നുണ്ടെങ്കിൽ പറയണേ. ഇല്ല, എനിക്ക് അവിടെയൊന്നും ആരുമില്ല.
<laughs>
കോഴിക്കോടൊന്നും ആരുമില്ല. ഇതെന്നെ കണ്ണൂർ തന്നെ ഇത് പത്ത് വർഷത്തിൽ പുറത്തായി ഞാനും വീണയും കൂട്ടായിട്ട്. ഇതുവരെ ഞാൻ ഇങ്ങോട്ടൊന്നും വന്നില്ല, ഇപ്പോഴാണ് വരുന്നത്. വീണ ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട്.
ഹായ്.
ഹായ് ഹായ് പറയുന്നുണ്ട്.
<laughs>
ഇവിടെ എല്ലാം വലിയ വലിയ വീടുകളാണല്ലേ ഇങ്ങോട്ട്.
ആ, അത് ഒരു മൂന്ന് നില വീടാ.
അത് വീടല്ലേ?
ആ, അത് വീടാ. ആ മൂന്ന് നിലയുള്ള വീട്.
ആ മറ്റേ ആ അത് തന്നെ. അതെന്താ വട്ടശ്രീ പോലെ ഏ
ആ വീട് ഇതേ ആ വീട് കൊറെ കൊല്ലായി എടുക്കാൻ തുടങ്ങിയിട്ട്.
ആണോ?
ആ, പക്ഷെ ഇപ്പ പണി തീർന്നു.
പണി തീർന്നില്ലേ? ആള് താമസമില്ലേ?
ആളുണ്ട്. അയാള് ഭർത്താവ് ഗൾഫിലാണ്.
ഓ ഓ ആ ഓട്ടോക്കാരൻ വന്നില്ല. ഓട്ടോക്കാരാ ഹായ് ഓട്ടോക്കാരാ. ദേ ഇതെൻ്റെ ഫ്രണ്ടാണ് കണ്ണൂരത്തെ വീണ.
ഉം.
ആ, മറ്റേ കൊച്ചുങ്ങളെ കാണാനായിട്ട് ഇറങ്ങിയതാണ് ഓട്ടോ. ചേച്ചി എന്ത് ചെയ്യുന്നു? വീണ ഹൗസ് വൈഫാണ്.
ഉം.
ശ്യാമിക പോയി. ചായ കുടിച്ചോ? ചായ കുടിച്ചു. ഓട്ടോ ബ്രോ എന്ന് നീതു വിളിക്കുന്നുണ്ട്.
ഉം. ഉം.
ലൈവ് ഇട്ടാ പോരെ, ഇതിരുത്തി കുത്തിയിരുന്ന് വായിക്കാം.
<laughs>
കുഞ്ഞുങ്ങൾ എന്തെടുക്കുന്നു? കുഞ്ഞുങ്ങളെ കണ്ടില്ല. ഞാൻ നാളെ പോളൂ അവരെ കാണാനായിട്ട്. ഇവിടുന്ന് കുറച്ചധികം ദൂരമുണ്ട്, മുപ്പത് കിലോമീറ്റർ ഉണ്ട് ഓട്ടോ. ഇവിടെ നാളെ പോളൂ. അമ്പലത്തിൽ പോയോ രണ്ടാളും? അമ്പലത്തിൽ ഇപ്പൊ പോവും. ഇവിടെ തെയ്യമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
സൂര്യ, ആ സുന്ദരി എന്ന് വിളിച്ച് വരുന്നുണ്ടല്ലോ. സൂര്യ ഹായ് സൂര്യ, ഇതെൻ്റെ ഫ്രണ്ടാണ് വീണ. സൂര്യ ഗൾഫിലാണ് കേട്ടോ, അജമാ അജമാനിലാണ് വർക്ക് ചെയ്യുന്നുണ്ട് അവള്.
ഓ അതെ. ആ ആ ആ ആ ആ.
ഓട്ടോക്കാരാന്ന് വിളിക്കുന്നുണ്ട് സൂര്യ. വായിക്കാൻ ആളെ വേണമെങ്കിൽ ഞാൻ റെഡി. ആ പട്ടാമ്പിയാണോ?
<laughs>
ഹായ് ഓട്ടോ എന്ന് പട്ടാമ്പി വിളിക്കുന്നുണ്ട്. സൂര്യ ഹായ് വീണാന്ന് ആ ഹായ് പറയുന്നുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഹായ്.
വീണയും പറഞ്ഞിട്ടുണ്ട് ഹായ്. ഒത്തിരി സ്നേഹം, ഒത്തിരി. ഷാനു ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കണ്ണൂരാണുള്ളത് കേട്ടോ. ഷാനു എൻ്റെ നാട്ടുകാരനാ കേട്ടോ.
ഓ ഹോ ഹോ ഹോ.
സൂര്യേച്ചി എന്ന് ഷാനു വിളിക്കുന്നുണ്ട്. ഷാനൂസെന്ന് സൂര്യ വിളിക്കുന്നുണ്ട്.
ഷമാസ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ഷാനു, ഓട്ടോക്കാരനെ വിളിക്കുന്നതാ. ഷാനു ബ്രോ എന്ന് ഓട്ടോ വിളിക്കുന്നുണ്ട്. ഓട്ടോയുടെ ലൈവിൽ ഞാൻ ഇന്നലെ വന്ന് ഹായ് ഇട്ട് അപ്പോഴത്തേക്ക് റേഞ്ച് കിട്ടുന്നില്ല മൊബൈലിൽ.
ഹലോ.
ട്രെയിനിലായിരുന്നു.
ആ, എത്തി എത്തി.
ഒന്ന് രണ്ട് ലൈവിലൊക്കെ പോയി ഞാൻ കമൻ്റ് ഇട്ട്, പക്ഷേ എനിക്ക് അവരുടെ ഒന്ന് റിപ്ലൈ കേൾക്കാൻ സമയമുണ്ടല്ലോ.
ഓ, അത്
ഏ
ഇവിടെ ലൈവ് ഇട്ടോണ്ട് യൂട്യൂബ് ലൈവ് ലൈവിലുള്ള
പട്ടാമ്പീന്ന് വിളിക്കുന്നുണ്ട്.
എല്ലാരോടും ഹായ്, ഞാൻ കണ്ണൂരുണ്ട് കണ്ണൂർ.
ടിൻസ് മമ്മ എൻ്റെ മെസ്സേജ് വായിച്ചില്ല ആണോ? അയ്യോ സോറി, ഞാൻ കണ്ടില്ല കേട്ടോ ടിൻസേ.
ലൈവ് വരുന്നുണ്ട്, ലൈവ് ഇട്ടോ.
ലൈവിലേക്ക് സ്വാഗതം ടിൻസേ. ആ ഓക്കെ ചേച്ചി, പോയിട്ട് വരാൻ രണ്ടാളോടും കേട്ടോ. എക്സാം ആണ്, മക്കളെ പഠിപ്പിക്കാനുണ്ടോ കേട്ടോ. ഓക്കെ ഓക്കെ ഓട്ടോ അല്ല നീതു
ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടാ?
ഷാനൂസ് ബ്രോ നീനൂസ് എന്ന് വിളിക്കുന്നുണ്ട്, നീതൂസ് എന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. ടിൻസ് ഷമാസ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ടിൻസെ ഞാൻ കണ്ടില്ല കേട്ടോ. ഒന്നെന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ണ് സ്പെക്സ് വെച്ചിട്ടും അത്ര അങ്ങോട്ട് ഇതാവുന്നില്ല, അതാണ് പ്രശ്നം. ഓക്കെ, ഒന്ന് സ്പെക്സ് മാറ്റി ഒന്ന് വെക്കാൻ പോലും എനിക്ക് നാട്ടിൽ വന്നിട്ട് സമയം കിട്ടില്ല. ഇനി വേണം അതൊക്കെ ചെയ്യാനായിട്ട്. കണ്ണ് പ്രശ്നമായതുകൊണ്ടാണ് ഇപ്പം ഞാൻ ലൈവിൽ പോലും അങ്ങനെ പോവാത്തത്. നാൻസി സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ, ഞാനും
ടിൻസ് ഷാനൂസേന്ന് വിളിക്കുന്നുണ്ട്. ടിൻസിൻ്റെ മെസ്സേജ് ഞാൻ നോക്കട്ടെ, ഇതിനകത്ത് എപ്പോഴാണ് വന്നതെന്ന് നോക്കട്ടെ ഒന്ന്.
പിന്നെ
ടിൻസ് sowparnika ചേച്ചി എന്ന് വിളിച്ച് ഹായ് തരുന്നുണ്ട്. ഹായ് ടിൻസേ, ഞാൻ ഇപ്പം കണ്ടു കേട്ടോ. കണ്ണ് സെറ്റായില്ല ചേച്ചി? ഇല്ല, എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് ഈ മെസ്സേജ് വായിച്ചെടുക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഈ സ്പെക്സ് വെച്ചിട്ട് പോലും എനിക്കൊരു ഒരു ഇച്ചിരി പുകച്ചിൽ പോലെ ഉണ്ട്. അതാണ് ഞാൻ ഇപ്പോൾ ലൈവിൽ പോകാത്തത്, കമൻറ്റ് വായിക്കാൻ പറ്റാത്തത് കൊണ്ടിട്ടും കമൻറ്റ് ഇടുമ്പോൾ സ്പെല്ലിങ് മിസ്റ്റേക്കും വരും, നമ്മൾ അടിക്കുന്ന അക്ഷരങ്ങൾ മാറിപ്പോവും.
നാളെ ഞാൻ രാവിലെ മാമാനെ കണ്ണൂർ മാമ
ഇന്നാൾ അലക്സേട്ടൻ്റെ ലൈവിൽ പോയിട്ട് സുഖമല്ലേ എന്ന് ചോദിച്ചതിന് പകരം എസ്സിന് പകരം ഡി ആയി. അപ്പോഴാ ബാക്കി അങ്ങ് മാറിയില്ലേ, ദുഃഖമല്ലേന്നായില്ലേ.
രാത്രി. ആ, മൂന്നര വന്നു. ആ. പിന്നെ
എവിടെയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്? ഞാൻ ഹോസ്പിറ്റലിൽ ഞാൻ
ഹലോ. ആ, എത്തി എത്തി.
എന്താണ് അങ്കമാലിയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്.
എന്നാ
പിന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയായിരുന്നു. ആദ്യം ഞാൻ നമ്മളെ കൊല്ലത്ത് തന്നെ ചൈതന്യ ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അവരുടെ ആ ട്രീറ്റ്മെൻറ്റ് അത്ര ഒരു സുഖകരമല്ലാത്ത ഞാൻ വേറെ മാറിപ്പോകുമായിരുന്നു. ഇനിയിപ്പം നല്ലൊരു ഹോസ്പിറ്റൽ കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് പോകണം.
ഏ ഏ വേറൊന്നുമില്ല. ഇങ്ങോട്ട് വരുന്നുണ്ടോ? വേറെ വേറെ ഇല്ല.
ആ ആ പിന്നെ ചേച്ചി വരാ, ഒരു ഉദ്ഘാടനം ഉണ്ട്, കഴിഞ്ഞിട്ട് വരാം.
ആ ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. പോയി വരാം. Okay, have a good day all. Okay, thank you. ഇത് വേറെ പുരയിടമല്ലേ? വേറെ ആൾക്കാരുടെ?
ആ വേറെ നമ്മളെ ബന്ധം തന്നെയാണ്.
ആ ഹാ
പത്ത് സെന്റായിട്ടുണ്ട്. അതിനെ അവർ വിൽക്കുമ്പോൾ നമ്മൾ വാങ്ങേണ്ടി വരും.
ആണോ?
അല്ലാണ്ട് അവിടെ വീട് വന്ന് നമുക്ക് ബുദ്ധിമുട്ടല്ലേ.
ആ ആ ആ ഇവിടെ മറിയും.
പറയും.
ഇവിടെയൊക്കെ സെന്റിന് എത്ര രൂപയുണ്ട്?
മൂന്ന് ലക്ഷം.
മൂന്നോ? പത്ത് സെന്റാ?
ഉം. അന്നേരം അതിന് വിൽക്കുമ്പോൾ അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. കല്യാണത്തിന്റെ സമയത്തെല്ലാം വിറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു വിൽക്കുന്നുണ്ടെ പറയണേന്ന് പറഞ്ഞു.
ആ ആ ആ
വേറെ ആരെങ്കിലും വന്ന് കൊടുത്താൽ.
വണ്ടി ഓടിച്ചാണോ പോയത് കണ്ണൂർ? അയ്യോ അല്ല, ഞാൻ ട്രെയിനിലാണ് വന്നത്. ട്രെയിനിൽ കയറി കിടന്ന് ഉറങ്ങി നേരം വെളുത്തപ്പം ഇവിടെ എണീറ്റ് ഇവിടെ ഒരു ഒരെണ്ണം കൂടെ ഉണ്ടാ.
അതാ അതിൻ്റെ
തണുപ്പുണ്ടോ കണ്ണൂർ? ഏ അങ്ങനെയൊന്നുമില്ല, കുഴപ്പമില്ല, ചൂടൊക്കെ ഉണ്ട്.
കണ്ണൂരാ ഏറ്റവും കൂടുതൽ ചൂടല്ലേ.
ആണോ?
ആ പണ്ട് പാലക്കാട്, ഇപ്പൊ കണ്ണൂരാ ചൂട്.
ഇവിടെ ആണോ?
ഉം.
ആ പണ്ട് പാലക്കാടായിരുന്നു, ഇപ്പം കണ്ണൂരാണ് ചൂട് കൂടുതലെന്ന്. ഇതിട്ടത് നന്നായി, അതാകുമ്പോഴത്തേക്ക് തെറ്റത്തില്ലല്ലോ അല്ലേ മഴ പെയ്താൽ.
ഇല്ലില്ല,
അത് ആർട്ടിഫിഷ്യലാണോ അതോ ഒറിജിനലാണോ?
ഒറിജിനലാ.
ഒറിജിനലാണോ? മറ്റേ എന്താണ് ശംഖുപുഷ്പം കൊണ്ടുവന്ന് നട്ടു വളർത്തണം.
നല്ലതാ.
ഉം, അത് അത് പിടിച്ച് വരാൻ വലിയ പാടാണ്, പക്ഷേ പിടിച്ചാൽ നല്ല ഐശ്വര്യമാണ്.
ആ ഈ മൈലാഞ്ചി നട്ടാ നല്ലത്. ഞാൻ മൈലാഞ്ചി കൊണ്ട് നട്ടിട്ടുണ്ട്. തുളസി ഉണ്ട്. ആ തുളസിയുടെ
ആ തുളസി, ആ തുളസി ഫ്രണ്ടിലുള്ളത് നല്ലതാണ്.
ഫ്രണ്ടിലല്ല, അപ്പുറത്തെ സൈഡ്. ആ
സൈഡിലോ? ഇത് ഇതേത് വ- വടക്കാണോ അത്?
ഇത് പടിഞ്ഞാറ്.
പടിഞ്ഞാറ്. കിളികളുടെ സൗണ്ട്. അതെ അതെ, ഇവിടെയൊക്കെ കിളികളൊക്കെ ഉണ്ട്, നമ്മളവിടെയൊന്നും കിളിയൊന്നുമില്ല. നേരത്തെ വണ്ടി ഓടിച്ചല്ലേ എല്ലായിടത്തും പോരുന്നത് തന്നെ. നേരത്തെ വണ്ടി ഓടിച്ചൊക്കെ തന്നെ പോണത്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെ വണ്ടി എടുത്തുകൊണ്ടൊന്നും എനിക്ക് മുതലാവത്തില്ല. പെട്രോൾ അടിക്കണമെങ്കിൽ എത്ര രൂപ വേണം, പിന്നെ ഇത്രയും ഡ്രൈവ് ചെയ്യണ്ടേ ഞാൻ. ആ പെണ്ണുങ്ങളൊക്കെ കൂടെ ഉണ്ട് വെച്ചാൽ വരുന്ന വഴിക്കുള്ള എല്ലാ അമ്പലത്തിലും കയറി കയറി വരുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. പ്ലേസ് എവിടെയാ? ഞാനിപ്പം നിൽക്കുന്നത് കണ്ണൂർ, എൻ്റെ സ്വന്തം സ്ഥലം കൊല്ലം. അതുകൊണ്ട് അത് പ- തത്തയാണോ പോയത് ആ പച്ചാറത്തിൽ? കാണ്ട ഈ പറഞ്ഞു ആണോ?
അതെ അതെ അതെ. ആ
അയ്യോ എത്ര എണ്ണം പോയി.
ഒരു മൂന്നാലെണ്ണം പോയി അങ്ങോട്ട്.
ഉം ഉം
എൻ്റെ പേര് അഭിരാജ്. ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. അപ്പുറത്ത് റോഡുണ്ടോ? വാഹനം പോണ ശബ്ദം.
ഉം. അതാ മെയിൻ റോഡ്. ബസ് വന്നത്.
അവിടെ എവിടെ ഒരു ബീച്ച് ഉണ്ടെന്ന് പറഞ്ഞാ ആണോ?
ആ ബീച്ച്, ഇതെല്ലാം ബീച്ചിന്റെ സൈഡാ. ആ,
ആ അത് ശരി. കണ്ണൂർ ബീച്ച് അല്ലേ?
ഞാൻ പറഞ്ഞ ഒരു ഗുഹയുണ്ടെന്ന് പറഞ്ഞ അവിടെ ബീച്ചാണ്.
ആ ആ ആ ആ ആ
നമുക്ക് പോവാം കേട്ടോ, വന്നിട്ടുണ്ടാവുന്നില്ല. രണ്ടു ദിവസം ആയിപ്പോയല്ലേ, എവിടെയെങ്കിലും പോവായിരുന്നു.
ആ അയ്യോ, രണ്ടു ദിവസത്തിൽ കൂടുതലൊന്നും നിൽക്കാൻ പറ്റൂല.
വൈകുന്നേരം നല്ല സുഖം.
ഇനി ചെന്നിട്ട് കോട്ടയത്ത് പോണം.
ഓ, കോട്ടയത്തെന്നാ?
എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട് അവിടെ, ഗൾഫിലുള്ള ചക്കരയുടെ ഫ്രണ്ടാണ്.
ഓ ഓ ഓ ഓ.
കൊച്ചുങ്ങൾ എണീറ്റില്ലല്ലേ?
ഇല്ല, അത് ഞായറാഴ്ച ദിവസം ഇന്നലെ കിടക്കുമ്പോ അമ്മ നേരത്തെ വിളിക്കരുത്.
അല്ല, പഠി സ്കൂളൊക്കെ അടച്ചില്ലേ?
ആ, അടച്ചു. അല്ല, മോക്ക് ഇല്ല, അപ്പുവിന് കഴിഞ്ഞു.
ആ
മോക്ക് കഴിഞ്ഞ് മൂന്ന് എക്സാം ഉണ്ട്.
ആ മതിലെല്ലാം ലൈറ്റല്ലേ അത്?
ആ ആ.
രാത്രി കത്തും അല്ലേ?
ഹലോ. ആ, വന്ന വന്ന് വന്ന്. ആ ആ, ഒരു ഏഴ് മണിയാകുമ്പത്തിന്. ആ വാ കൊണ്ട് കുടിച്ചോ. ഉം. ആ, ഉച്ചക്ക് ഉച്ചക്ക് ശേഷം പോകും തോന്നുന്നു. പറശ്ശിനിക്കടവിൽ ആ തൃച്ചംബരം അടിയിലോ പോകണ്ട. ആ ആ, പോണോ? ഒരൊറ്റക്കല്ലേ ഉള്ളൂ. ആ ആ, ഞാൻ പുട്ടും കടലയാക്കി. ആ ആ, കഴിച്ചില്ല അത്. ആ ആ ആ, ഒറ്റക്കാ വന്നു. ആ, പിന്നെ അച്ഛനെങ്ങനെ ഉറങ്ങിനാന്ന്? ഇല്ല. ഉം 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 ഉം. അല്ല, എന്തോ ഉദ്ഘാടനം, റെസിഡൻസിന്റെ എന്തോ ഉദ്ഘാടനം കേട്ടോ. ആ, മേടിയാന്ന് മറ്റേ റെസിഡൻസ് അസോസിയേഷന്റെ ഓഫീസാണ് എന്തോ ഉദ്ഘാടനം. അത് എന്നെ വിളിച്ച് ഞാൻ അതും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട്. ആ, വേറെന്നാ? ആ, എന്നാ ശരി, വേറെ ആ, ഓക്കെ.